ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്നതാണേ. ഇന്നലെ മഴയായതുകൊണ്ട് വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ നേരം വെളുത്ത് രാവിലെ ആയപ്പോൾ തന്നെ അമ്മ ചക്ക പറിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു. ഞാനും അമ്മയും കൂടെ ചക്ക പറിക്കാൻ പോവാണേ. ഒരു ചക്ക പറിച്ചു, പക്ഷേ അത് അത്രയ്ക്ക് നല്ലതല്ലായിരുന്നു. പിന്നെ അടുത്ത പ്ലാവേന്ന് വേറൊരു ചക്ക പറിച്ചു. അത് നല്ല വിളഞ്ഞ ചക്കയായിരുന്നേ. അത് ഒരെണ്ണം വെട്ടിയാൽ തന്നെ ഇഷ്ടംപോലെ ചക്കച്ചുളയുണ്ട് അതിനകത്ത്. നല്ല വലിയ ചക്കച്ചുള. ചക്ക കണ്ട ചെറുതാണെങ്കിലും അതിനകത്ത് നല്ല ചുളയുണ്ട്. വെട്ടി പറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ഒത്തിരി ചുളയുണ്ട്. നല്ലതാണ്. എനിക്കിത് പച്ചയ്ക്ക് തിന്നാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് പെട്ടെന്ന് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകാറുള്ളതുകൊണ്ട് ഇപ്പം ഞാൻ അധികം കഴിക്കാറില്ല. എന്നാലും ചക്ക എനിക്കെപ്പോഴും ജീവനാണ്, ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അമ്മയ്ക്കത് അറിയാവുന്നതുകൊണ്ടാണ് രാവിലെ തന്നെ പോകാമെന്ന് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളിതെല്ലാം വെട്ടിപ്പറക്കി. ഒത്തിരി ചുളയുണ്ടായിരുന്നു ഒരു ചെറിയ ചക്കയ്ക്കകത്ത് തന്നെ. അതിലത്തെ ഒരു ചക്കയും കൂടെ പറിച്ചു. അങ്ങനെ രണ്ട് ചക്കയുടെ ചുളയാണ് ഇതിനകത്ത് നിറച്ചിടുന്നത്. അങ്ങനെ എല്ലാം വെട്ടിപ്പറക്കി കഴിഞ്ഞു. ഞങ്ങളുടെ വീടിൻ്റെ ഒരു സൈഡ് ഫോറസ്റ്റാണേ, തൊട്ടിപ്പുറത്ത് തോട്ടവും പ്ലാവും ഒക്കെ ചേർന്നൊരു സ്ഥലമാണ്. അങ്ങനെ എല്ലാം വെട്ടിപ്പറക്കി അമ്മ ഇതും പറക്കിക്കൊണ്ട് പോവാം. ഞാൻ തോട്ടിയൊക്കെ പിടിച്ചോണ്ട് പുറകെ നടക്കുവാണ്. അമ്മ ഇതെല്ലാം പറ പിടിച്ചോണ്ട് പോവാണേ. അങ്ങോട്ട് പോകുന്ന വഴിക്കൊരു ചെറിയ water falls ഉണ്ട്, ചെറുതാണ്. നമുക്ക് മഴ സമയത്തൊക്കെ നല്ല വെള്ളമുണ്ട് ഇവിടെ. ഇപ്പം ചെറിയ മഴയൊക്കെ അല്ലേ പെയ്തുള്ളൂ, അതുകൊണ്ട് കുറച്ച് വെള്ളമുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ തന്നെ അച്ഛൻ അലീനയോട് പറഞ്ഞു കടുങ്കാപ്പി ഇടാൻ. അന്നേരം അലീനയും അച്ഛനും കടുങ്കാപ്പിയും ചക്കയുപ്പേരിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. ഞാനും വല്യമ്മച്ചിയും അമ്മയും കൂടെ ചക്ക പറക്കുവാണേ. വീട്ടിലിങ്ങനെ കാര്യങ്ങളൊക്കെ പറയാനും ഫോൺ നോക്കിയിരിക്കുന്നതിന് പകരം ഇങ്ങനെ നമ്മൾ സംസാരിച്ചൊക്കെ ഇരിക്കുമ്പം വേറൊരു വൈബാണ്. നമ്മളങ്ങനെ എപ്പോഴും ഇരിക്കുന്നില്ലല്ലോ, എല്ലാവർക്കും എപ്പോഴും തിരക്കായത് കാരണം ഇങ്ങനെയൊന്നും ഇരിക്കുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് അമ്മ ചക്കയ്ക്ക് വേണ്ട കാന്താരി അവിടുന്ന് പറിച്ചായിരുന്നേ. അങ്ങനെ ചക്കയൊക്കെ അരിഞ്ഞ് കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഇനി അരയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ എടുക്കുക. തേങ്ങ, ജീരകം, വെളുത്തുള്ളി, കാന്താരി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ അരകല്ലിൽ വെച്ച് ചതച്ചെടുക്കുവാണേ. ഇവിടെ ഇന്നലെ തൊട്ട് കറണ്ടില്ല. കറണ്ട് ഉണ്ടെങ്കിലും അമ്മയൊക്കെ എല്ലാം അരകല്ലിലാണ് അരയ്ക്കുന്നത്. അരകല്ലിൽ അരയ്ക്കുന്നത് കൊണ്ട് തന്നെ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന എല്ലാ കറികൾക്കും ഭയങ്കര ടേസ്റ്റാണ്. ഞാനാണെങ്കിൽ പിന്നെ വീട്ടിൽ വെച്ച് ചമ്മന്തി മാത്രം ചിലപ്പോൾ അരകല്ലിൽ അരയ്ക്കും, ബാക്കിയെല്ലാം മിക്സിയിലാണ് അരയ്ക്കുന്നത്. നമുക്ക് സമയവും ഇല്ല. സമയമില്ലെന്നുള്ളൊരു എക്സ്ക്യൂസ് അല്ല, എന്നാലും മടിച്ച് സമയമില്ലെന്നാണ് പറയുന്നത്. പിന്നെ അമ്മ എല്ലാം അരച്ച് കഴിഞ്ഞു. അരച്ച് കഴിഞ്ഞിട്ട് ഇത് കുക്കറിൽ വെക്കാമെന്ന് അമ്മ പറഞ്ഞത്. കുക്കറിൽ വെക്കുമ്പം രണ്ട് വിസിലടിച്ച് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞല്ലോ. അങ്ങനെ അരപ്പെല്ലാം ചേർത്ത് ഉപ്പും വെള്ളവും ചേർത്ത് അടച്ച് കുക്കറിൽ വെക്കുവാണേ. രണ്ട് വിസിലടിച്ചാൽ ചക്ക റെഡിയാവും. പിന്നെ വെള്ളം ഇച്ചിരി കൂടുതൽ ഒഴിക്കുന്നുണ്ട്. ഇത് അടുക്കി പിടിക്കുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് നോക്കാനൊക്കത്തില്ലല്ലോ. വേറെ പാത്രത്തിൽ വെക്കുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് നോക്കാം. അങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ അടുപ്പിൽ ചിക്കൻ കറിക്കുള്ള എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണേ. ചിക്കൻ കറി ഇങ്ങനെ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്താണ് അവിടെ വെക്കുന്നത്. നല്ല ടേസ്റ്റാണ് അതിനൊക്കെ. എല്ലാം അതും റെഡിയായി. അങ്ങനെ ചക്ക വെന്തു, നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ഒഴിച്ചോണ്ടാകാം ഇത്രയും കുഴഞ്ഞത്. എന്തായാലും വെല്ലുമ്മച്ചി കാന്താരിമുളകും മീൻ വറുത്തതും കൂട്ടിയാണ് ചക്ക കഴിച്ചത്. ഞങ്ങൾ ചിക്കൻ കറിയും മാങ്ങാക്കറിയും ചോറും പയറുതോരനും എല്ലാം കൂട്ടി ഞങ്ങളും കഴിക്കുവാണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.